Hi friends, Kuttanad village ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മോട്ടോർ ചാലിൽ വല വീശാൻ വന്നതാണ്. നമുക്കിത് മോട്ടറിൽ വല വീശിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കരിമീൻ കിട്ടുന്നുണ്ട്. കരിമീൻ തന്നെ കിട്ടിയിരിക്കുന്നത്. അതുപോലെ വണ്ടി അടിക്കുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ നല്ല ഉഗ്രൻ മീൻപിടുത്തമാണ്. അതായത് നമ്മുടെ ശ്രീമൂലത്തിന്റെ മോട്ടർ ചാലിൽ നമ്മൾ തെളിയണ്ണ വലയ്ക്ക് വീശിയിട്ട് വാളയും കരിമീനും കിട്ടുന്നൊരു വീഡിയോ വരാൻ പോകുന്നത്. നിങ്ങളെ വീഡിയോ കണ്ടുക, ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ അംഗം തുടങ്ങാൻ പോണം മക്കളെ.
കരിമീൻ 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 കണ്ടാ കണ്ടോണ നോക്കണ്ട, കരിമീൻ കണ്ടോണ,
കരിമീൻ, ഓ എന്നാ കരിമീനാ
കരിമീൻ കണ്ടോണ പിടയ്ക്കുന്ന കരിമീൻ. ആ ഇറങ്ങി അങ്ങോട്ട് ഇറങ്ങി പുറത്ത് നടക്കുന്നുണ്ടോ?
കണ്ടോ സാധനം കണ്ടോ? ഏ സാധനം കണ്ടോ? എന്റെ വീശ് എടുത്തില്ലേന്ന് സാധനമുണ്ട്. കണ്ടോ സാധനം ഉണ്ടെടാ, സാധനമുണ്ട്, കൊഞ്ചുണ്ടെന്ന്, കൊഞ്ച് കൊഞ്ച്. ഏ അവന്റെ വീശ് വിനീഷിന്റെ വീശ് എടുക്കുന്ന കാരണം എന്റെ കിട്ടിയില്ല. ഇതിനകത്തൊരു കൊഞ്ചുണ്ടായിരുന്നു. വേണ്ടതേ വേണ്ട, കിടക്കുന്ന കണ്ടോ മക്കളെ? കണ്ടോ സാധനം കണ്ടോ? അവൻ അപ്പുറം വീശെടുക്കുന്ന കാരണം എന്റെ വീശ് കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് അവന് വിരിഞ്ഞില്ലെന്ന് പറഞ്ഞ് ഇരുന്നാ. സാധനം ഉണ്ട് ഇതിനകത്ത് എന്തായാലും. കൊഞ്ച് കണ്ടോ? അതേ കണ്ടോ മോനെ? അവിടെ നിൽക്കാൻ എടുക്കട്ടെ, എടുത്തു എടുത്തു എടുത്തു.
ഏ
ഭയങ്കര.
സാധനം കണ്ടോ?
ആഹാ, ഇവിടെ ഞാൻ വീശി കിട്ടുന്നില്ലല്ലോ.
വേണ്ട കണ്ടോ? ചരക്കാ,
നിങ്ങളാണല്ലേ താരം.
അപ്പാപ്പിക്കാരനാ.
അത് കാലിലാണോ? അപ്പൊ അത് കേക്കരുത് കേട്ടോ.
ഇത് കണ്ടോ? ഇറുക്കും ഇറുക്കും സാധനം ഇറുക്കും ഇറുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ കാലനാണോ ഇത്?
താമരക്കാലൻ,
ഇതാണോ കാലം കൊഞ്ചെന്ന് പറയുന്നത്?
താമരക്കാലൻ പറയും.
ഇത് ഇറുക്കി പിടിച്ചിരിക്കുക കണ്ടോ?
അവിടെ ഞാനും പിടിക്കണോ?
ഏ ആ പിടിക്ക് പിടിക്ക്.
ഞാനും പിടിക്കുവേ. അന്നാ വാശിയാ കേട്ടോ, കേട്ടോ.
ഒരു ഉരുണ്ട വല പെരണ്ട വല വിരിഞ്ഞില്ല, പക്ഷെ കൊഞ്ചുണ്ടായിരുന്നു.
അന്നേക്ക് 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 വാശിയാ കേട്ടോ.
ഇത് എടുക്കുന്ന ഒരു പണിയാ. വേണ്ടതേ കണ്ടോ,
എന്നാ വാശിയാണ്, ഞാൻ പിടിക്കുവേ.
താമരക്കാലനാ. എന്താ
അടുത്ത വരയ്ക്ക് കൊച്ചാണോ നോക്കിക്കോണം നീ.
എന്താ സാധനം കണ്ടോ മക്കളെ? അടിപൊളി. പോവാതിരുന്നാ മതി.
കളയാണ്, കളഞ്ഞാ ഇടിയാ.
വാ ചെരുവിനകത്തിട്ടാ.
കാര്യത്തിനോട് ഇങ്ങനെയൊക്കെയാ തന്നെ കൊച്ചിനെ കാര്യം
ഏ ചാടി ചാടും.
ജോമോനെ, ഏയ് ഇങ്ങേര് കൊഞ്ചിനെ പിടിച്ച് ഞാൻ പിടിക്കുന്നതാണോ നിനക്ക്? ഞാൻ കരിയും പിടിച്ചിട്ടുണ്ടോ?
അതിനെ മൂടിയിടാ മൂടിയിടാ, അവിടെ നീ ചാടിപ്പോട്ടെ. ഞാൻ
നല്ല കൊച്ചാണല്ലോടാ. ഒരു നാനൂറ് ഗ്രാം കാണുമല്ലോടാ.
പിന്നെ ഏ പിന്നെ സാധനം നമ്മൾ മൂടിയിട്ട് ഉണ്ടോ?
അല്ലടാ, നാനൂറ് ഗ്രാം കാണത്തില്ലേ?
ഈ കരിമീൻ വെള്ളത്തിൽ ഒന്നും വേണ്ടതാ.
മോനെ മീനുണ്ട് മോനെ, കരിമീനുണ്ട് മോനെ. നിന്നെ ഒറ്റടിക്കാൻ കരി പിടിക്കും. എനിക്ക് ഡോളാണ് പൗണ്ടാ കേട്ടോ.
തള്ളി വീശിക്കോ, കുത്തിക്കൊള്ളാം.
അത് മക്കളെ പിടിച്ചെടുത്തോണം.
ഏ എനിക്ക് ഞാൻ പിടിച്ചാ
ഉടക്കാ ഉടക്ക.
അവിടെ ഇല്ല.
പള്ളത്തിയുണ്ട്. അങ്ങനെ ഉടക്കാം. തപ്പാൻ പോവാണ്, കൊഞ്ച് തപ്പാൻ പോവാ. കൊഞ്ച് കൊഞ്ച് തപ്പാൻ.
എടാ എന്താ നോക്കടാ, കരിമീൻ കേട്ടോ. അങ്ങേര് കൊഞ്ചു പിടിച്ചാ ഞാൻ കരുതി കണ്ടാ.
കൊഞ്ചിനെ പിടിച്ചാ ഞാൻ ഉടക്കും.
കൊമ്പനാ കൊഞ്ചു പിടിച്ചോ.
എന്റെ പൊന്നെ, ആ മച്ചാന്മാരെ കൊഞ്ചിനെ പിടിച്ച് മച്ചാന്മാരെ. കരിമീനുണ്ട് കേട്ടോ, എനിക്ക് മുങ്ങാൻ കഴിയാത്തോണ്ട് കരിമീൻ ഇടയ്ക്ക് വിട്ടു. വലയുണ്ട്. ആ ഇത് കണ്ടോ,
ആ
ഏ, മച്ചാവേ. കൊച്ചിനെ പിടിച്ചേ.
അവിടെ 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 അവിടെ
അടുത്ത കൈ വലിച്ചു കൊഞ്ചൊക്കെ
ഇവിടെ അവിടെ ഇവിടെ അവിടെ ഇവിടെ ഉണക്കി കിടക്കുകയാണ്.
മീനുണ്ട് മീനുണ്ട്, നല്ല വലിപ്പം കാണും.
ഉണക്കി കിടക്കുക. അവിടെ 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 ഗ്രീൻ അവിടെ
കല്ലാണ്. മീനുണ്ടായിരുന്നു.
രണ്ടരിയുണ്ട്. ഉണ്ടോ?
മച്ചാനെ തിരക്കുണ്ടോ? തിരക്ക്
ഡോളർ ഡോളർ
പിടിച്ചേ, ദൂരെ എടുക്ക എന്റെ മനുഷ്യ.
കൊച്ചിനെ പിടിച്ചിരിക്കണോ? ഞാനങ്ങ് കൂടെ വരും.
പോകത്തില്ല.
കളിക്കാത്തല്ലേ?
ആ വല മൊത്തം കുറ്റിക്കാത്ത
ആ അത് വന്ന് കേറിയതാ.
വലിച്ചേ. ഏ മെച്ചം വരെ സാധനമുണ്ട്, ഡോളറുണ്ട് മക്കളെ. ആ വലിച്ചു കയറ്റി മക്കളെ. ഇല്ല സാധനം കിടക്കുന്നുണ്ടോ? ഏ ഡോളർ ഡോളർ
കണ്ണിപ്പോഴും തിളങ്ങുന്നു.
കണ്ടാ അടിപൊളി സാധനം. ഏ കൊഞ്ചിനോ ഞങ്ങൾ ഇതുവരെ കൊടുത്തില്ല. ഡോളറാണ് മക്കളെ. വേണ്ട, ഡോളർ കിടക്കുന്നുണ്ടോ? ഡോളർ
കൂടുമ്പോഴാണ് മാത്രമേ ഉള്ളൂ.
എന്താ അപ്പാപ്പി കാലൻ. ആ കൊഞ്ച് ഇപ്പൊ ചവറായി കാണും. ആ കൊഞ്ച് ഞാൻ പറഞ്ഞില്ല അതിനകത്ത് അങ്ങനെ ഇട്ടരുത്.
ആ
അതിനകത്ത് അത് മാത്രമേ ഇടാവുള്ളൂ അതിനകത്ത്.
അതിനിപ്പോ മറ്റുള്ള മീനവിടെ കൊണ്ടിടുന്നു.
അത് കൈവലിക്കകത്തിടണം. ആ ഡോളർ കിട്ടിയോ? ഡോളർ അതിലിരിക്കുന്നത് ഇപ്പൊ മനസ്സിലായോ? ഉരുണ്ട വല പെരണ്ട മീന.
ഈ കാല് പിടി, ഈ കാല്
രണ്ട് കൊഞ്ച് നമ്മളിപ്പം പിടിച്ചിരിക്കുകയാണ്.
ഞാനായപ്പോ ആരായി?
അവൻ കരിമീനെ പിടിച്ച് നടക്കുക, നമ്മള് ഡോളറാ പിടിക്കുന്നത്.
വല വെച്ചു, അതിലോട്ട് വല വെച്ചു.
ഇതെന്തേ കൈ കൊണ്ട് നച്ചേരി മീൻ മഴ.
ഇവിടെ മയിലില്ലോ
ഇത് കണ്ടോ നീ? നച്ചേരി മീൻ
നോട്ടെ
കഴിക്കാത്തത്. ഇതിന്റെ ഇതിന്റെ ഈ മുള്ളു കൊണ്ടാ പണിയാ. ഇത് കണ്ടോ, കഴിക്കാത്ത കയറി വന്നതാ.
ദോശ പോയി. എന്നാ
അതിനകത്തിലുണ്ടാ അതിനകത്താ മീനെ കൊഞ്ചു മാത പുളി എന്നോ തുണിയോടോ
തൂളിയാണോ രോഗമാണോ? ആ വാ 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 വാ.
വാ വാ മനോരഞ്ജിനി സുരംഗിനി സൂപ്പർ സുരസുന്ദരി. കേട്ടോ, നച്ചെഴുതിയെ വീണ്ടും കൈക്ക് പിടിച്ചിരിക്കുകയാണ്. ഓ
മച്ചാമാരെ, നമ്മുടെ നമ്മുടെ ഇന്നത്തെ വീശ് ഒരു അടിപൊളി വീശ് തന്നെ കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മീൻ കിട്ടുന്നുണ്ട്. ആ മീനൊന്ന് കാണിച്ചു തരാം. ചാടിപ്പോ മീനൊന്നുമില്ലോണ.
കൊഞ്ച് കൊഞ്ച് ചാടി.
ഇത് കണ്ടോ
പാപ്പി കൊഞ്ച്
പാപ്പേ? എന്താ
പാപ്പിയെ
ആ കാലിന് നീളം കണ്ട, നല്ല നീല കളർ.
ഈടാ ഈ എന്നെ സാധനം നിൽക്കണ്ടോ? ഇതൊക്കെ സലേഷണം വീശി പിടിച്ചാൽ വിശ്വസിക്കുന്നുണ്ടോ?
ഇത്തിരി ഒരെണ്ണം പോയി, ചവിട്ടി ചവിട്ടി ഇറുക്കി പോയി.
ഒരെണ്ണം പുള്ളിയുടെ പോയി. അപ്പൊ ഇങ്ങോട്ടാ കേട്ടോ, ഇതുണ്ടോ? കുറഞ്ഞോണേ, അയ്യോ കൊഞ്ചെണ്ണം കൊണ്ടുണ്ടോ? ഇത് കണ്ടോ?
വാള, കരിമീൻ, സിലോപ്പി.
ആ അത് കഴിയണം.
കഴിക്ക് വെള്ളം കുഴിക്കണം. ഇത് കണ്ടതേ, രണ്ട് കൊഞ്ചാ കിട്ടിയായിരുന്നു കേട്ടോ.
ഒരെണ്ണം കയ്യിൽ നിന്ന് വഴുതിപ്പോയി.
ഒരെണ്ണം വഴുതി പോയി കേട്ടോ. ഇത് കണ്ടോ സാധനം കണ്ടോ? അതിന്റെ മുഖം കിട്ടണം. അത് വിരിഞ്ഞ് അടിപൊളി ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റം.
സഹോദരങ്ങളാന്ന് തോന്നുന്നു. ഒരേ വലിപ്പം അല്ലേ?
ആ പിന്നെ ഒരാൾ വേണ്ടതേ നോക്കിക്കോട്ടെ, കുട്ടനാടൻ കൊഞ്ച്. ഏ അതുപോലെ ദേ കരിമീനെ കണ്ടോ? കരിമീൻ നിങ്ങൾ കണ്ട് മടുത്താണല്ലോ നമ്മുടെ വീഡിയോക്കല്ലേ? എപ്പോഴും കരിമീനല്ലേ? കരിമീൻ കണ്ടോ? ആ വാളച്ചാപ്പ് കണ്ടോ? ചെറിയ വാളയാണ്, പക്ഷെ അത് ചത്തു പോകത്തില്ലടാ അവിടെ കിടന്നു കഴിഞ്ഞാ. ഇത് കണ്ടോ? നച്ച ഇല്ല, നച്ച കേട്ടോ.
നച്ചറ നച്ചറ രണ്ടെണ്ണം.
നച്ച രണ്ടെണ്ണം ഇല്ലേ?
അച്ഛനെ നമ്മള് തപ്പിയെടുത്ത് വേണം.
അപ്പൊ എഴുതാണോ? ഓ എന്റെ ദൈവം നമ്പറാണേ. കണ്ടോ, നമുക്ക് കിട്ടിയ മീൻ കണ്ടോ? എത്ര മീനാണ് കിട്ടിയേക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഈ പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്താലാണ് നമ്മുടെ കൂട്ടത്തിൽ കൂടുവാണെന്നുണ്ടെങ്കിൽ അല്ലേ, നല്ല കിടിലം വീഡിയോ ആയിട്ട് വരുക കേട്ടോ.
അത് തന്നെ മഴയാണ്.
സിലോ ആ സിലോപ്പി ഉണ്ട് കേട്ടോ, വാളച്ചാപ്പി, സിലോപ്പി, കച്ചറ കണ്ടോ?
കച്ചറയല്ല, നച്ചറ.
ആ കച്ചറ കച്ചറ സോറി. ഏ ചെമ്മീൻ പനുണ്ടോ? എല്ലാ മീനും ഉണ്ട്. അപ്പൊ ഓക്കെ വെറുതെ അടുത്ത വീഡിയോ കാണാം അല്ലേ?
Okay, thank you.